നാളുകൾ കടന്നുപോയി. ഇപ്പൊ സനയ്ക്ക് ഇത് ഒമ്പതാം മാസമാണ്. ആളിപ്പോ ആരോണിന്റെ വീട്ടിലാണ്. മിഴിയും പ്രഗ്നന്റ് ആയതുകൊണ്ട് ഒരു വീട്ടിൽ രണ്ട് ഗർഭിണികൾ വന്നാൽ ചെക്കന്മാർക്ക് ബുദ്ധിമുട്ടാകും പറഞ്ഞ് സനയെ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോയി. മാത്രമല്ല ഡേറ്റ് ആകാറായതുകൊണ്ട് അവൾക്ക് കൂടുതൽ ശ്രദ്ധ വേണമായിരുന്നു. ഇപ്പൊ സാമിന്റെ വീട്ടിൽ ആരോണും മിഴിയും സാമും പിന്നെ ടൈഗറും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സന ഇല്ലാത്തത് കൊണ്ട് ആരോൺ സങ്കടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ അവനെ നല്ലോണം വാരുന്നുണ്ട് സാമ്. മിഴിക്കിത് അഞ്ചാം മാസവും. ഇന്നാണ് സ്കാനിങ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ പേടിയുണ്ട് രണ്ടാൾക്കും. സ്കാനിങ് എല്ലാം കഴിഞ്ഞ് ഡോക്ടറിന്റെ മുന്നിലിരിക്കുമ്പോൾ സാമും മിഴിയും കൈകൾ കോർത്തു പിടിച്ചിരുന്നു. മിഴി, എങ്ങനെയുണ്ട്? ക്ഷീണം വല്ലതുമുണ്ടോ? ഡോക്ടർ ചോദിച്ചു. ഉവ്, ക്ഷീണമുണ്ട്. പിന്നെ വൊമിറ്റിംഗ് ഒന്നുമില്ല, എന്നാലും ക്ഷീണമുണ്ട്. ഓക്കെ, ഇതൊക്കെ സാധാരണ ഉള്ളതാണ്, പേടിക്കാനൊന്നുമില്ല. പിന്നെ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. അവരുടെ കൈയുടെ മുറുക്കം കൂടി. എന്താ ഡോക്ടർ? സാം ചോദിച്ചു. ബേബിയല്ല, ബേബീസാണ്, ട്വിൻസാണ് മിഴിക്ക്. സ്കാനിങ് റിപ്പോർട്ട് അവർക്ക് ഡോക്ടർ കാണിച്ചു കൊടുത്തു. രണ്ടു പേർക്കും വല്ലാത്ത സന്തോഷം തോന്നി. വാവയില്ല, വാവകൾ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഡോക്ടർ അത് കണ്ട് ചുമച്ചു. സോറി ഡോക്ടർ, ഞാൻ പെട്ടെന്ന്. ഉം, ഓക്കെ, ചെല്ല് ചെല്ല്. വണ്ടിയിലിരിക്കുമ്പോഴും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നായിരുന്നു അവരുടെ ചിന്ത. അവളെ മാറോട് ചേർക്കാൻ അവനും അവന്റെ മാറോട് ചേരാൻ അവൾക്കും തിടുക്കമായി. ആരോൺ മുറ്റത്ത് ടൈഗറിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവരിറങ്ങിയതും ആരോൺ അവരെ സൂക്ഷിച്ചു നോക്കി. എന്താടാ ഭയങ്കര സന്തോഷാണല്ലോ മുഖത്ത്, ലോട്ടറി അടിച്ചോ? ആരോൺ ചോദിച്ചു. ആ നീ അങ്ങനെ കൂട്ടിക്കോ. കാര്യം പറയടാ. ഡാ, ഞങ്ങൾക്ക് ട്വിൻസാടാ ഇന്ന് ഡോക്ടർ പറഞ്ഞു. ആണോ, കൊള്ളാലോ. ആരോൺ വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ വയറ്റിൽ തലോടി. ചാച്ചന്റെ കുഞ്ഞൂസുകളെ, കൊച്ചിനെ കൊണ്ട് അകത്തേക്ക് കൊണ്ടുപോക്കോ, മടുത്തു കാണും, ഞാൻ കഴിക്കാനുള്ളത് എടുക്കാം. അവരകത്തേക്ക് കയറിപ്പോയി. റൂമിൽ ചെന്നതും സാം അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. ഇപ്പൊ ഇങ്ങനെയാണ് കെട്ടിപ്പിടുത്തം. മുന്നിൽ നിന്ന് പിടിക്കാൻ അവന് പേടിയാണ്, വയറമരും വാവയ്ക്ക് പറ്റില്ല എന്നും. അല്ലെങ്കിൽ തന്നെ ട്വിൻസ് ആയതുകൊണ്ട് അത്യാവശ്യം വയറുണ്ട്, അതുകൊണ്ട് നല്ലതുപോലെ കെട്ടിപ്പിടിക്കാനും പറ്റില്ല എന്ന് മിഴിക്കും പരാതിയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയാക്കി പെട്ടിപിടുത്തം. ഇച്ചാ, അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അത് കേട്ട് അവനൊന്ന് മൂളി. അന്നെനിക്ക് നഷ്ടമായ വാവയെ കൂടെ ഈശ്വരൻ തിരികെ തന്നതുപോലെ തോന്നുവായിച്ച.
അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവൾക്കന്ന് പ്രഗ്നന്റ് ആണെന്നറിഞ്ഞതും പിന്നെ തന്നിൽ നിന്ന് രക്തത്തുള്ളികളായി അത് ഇല്ലാതായതുമെല്ലാം ഓർമ്മ വന്നിരുന്നു. കരയില്ലേ പെണ്ണെ, നമ്മുടെ വാകൾക്ക് വാവകൾക്ക് പറ്റില്ലാട്ടോ നീ കരയുന്നത്. ഒന്ന് തിരിഞ്ഞേ, ഞാൻ വാവകളേക്ക് നോക്കട്ടെ. അവൾ അവന് നേരെ തിരിഞ്ഞു. അവൻ അവളുടെ വീർത്ത വയറിൽ കൈ ചേർത്ത് വെച്ച് വിളിച്ചു, പപ്പയുടെ വാവകളെ. അവൻ അങ്ങനെ വിളിച്ചതും അവൾക്ക് വയറിൽ ഒരു അനക്കം തോന്നി. അവൾ വയറിൽ കൈവച്ചു. എന്താടാ, എന്തു പറ്റി? സാം പെട്ടെന്ന് പേടിച്ചു പോയി. അനങ്ങിയതുപോലെ, വയറ്റിലെന്തോ പൂപ്പാറ്റ പറന്നതുപോലെ. എന്താടാ, മനസ്സിലായില്ല? ഇച്ച, വാവകൾ അനങ്ങിയതുപോലെ തോന്നി ഇച്ചായൻ കൈവച്ച് വിളിച്ചപ്പോ. ആണോ? അവന് ഭയങ്കര സന്തോഷം തോന്നി. അവൻ വീണ്ടും അവളുടെ വയറിൽ കൈകൾ അമർത്തി വെച്ച് വിളിച്ചു, മുത്തുമണികളെ, പപ്പയോട് ക്ഷമിക്കണം കേട്ടോ. ഇത്രയും നാൾ ഒരാളാണെന്ന് കരുതി വാവയെന്നാണ് വിളിച്ചേ, ഇനി വാവകളെന്ന് വിളിക്കാട്ടോ. അവൻ അവളുടെ വയറിൽ മുത്തി. അവൻ മുത്തിയ ഭാഗം ചെറുതായി അനങ്ങുന്നത് പോലെ തോന്നി അവന്. സാമേ. താഴെ നിന്ന് ആരോണിന്റെ ശബ്ദം കേട്ട് സാം ഞെട്ടിയെണീറ്റു. അവന്റെ ശബ്ദത്തിൽ ഭയമോ വിറയലോ ഒക്കെ സാമിന് തോന്നി. അവൻ വേഗം എണീറ്റു. മിഴി വേഗം ഇറങ്ങി വരല്ലേ, സൂക്ഷിച്ചു വരണം, ഞാൻ ചെന്ന് നോക്കിയിട്ട് വരാം. സാം വരുമ്പോ ആരോണാകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എന്താടാ, എന്നതാ കാര്യം? അപ്പോഴേക്കും മിഴിയും എത്തിയിരുന്നു. അത് സനയ്ക്ക് വേദന വന്നടാ, അവർ ഹോസ്പിറ്റൽ പോയി, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. എനിക്ക് പേടിയായിട്ട് കയ്യും കാലും വിറക്കുക. അത് കേട്ടതും സാമിനും ടെൻഷനായി. അവൻ്റെ കുഞ്ഞു പെങ്ങളാണ്, അതുപോലെ ഈ ഒരവസ്ഥ തനിക്കും വരാൻ കിടക്കുന്നു എന്നതും. വാടാ പോകാം, നേരം കളയണ്ട. അവർ ഹോസ്പിറ്റൽ ചെന്ന് ലേബർ റൂമിന്റെ മുന്നിൽ അവർ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് സങ്കടവും സന്തോഷവും ഭയവും ഒക്കെയുണ്ട്. അമ്മച്ചി, എൻ്റെ സന എങ്ങനെയുണ്ട്? ഒത്തിരി നേരായോ? നീ പേടിക്കാതെ ചെക്ക, അരമണിക്കൂറായി. ആരോൺ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവനാകെ ടെൻഷനായിരുന്നു. ഒരു മുള്ളു കൊള്ളുന്നതിന് കാറി പൊളിക്കുന്ന പെണ്ണാണിപ്പോ. അവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. സാം ആരോണിന്റെ അടുത്തേക്ക് ചെന്നു. മനസ്സിൽ നല്ല ഭയമുണ്ടായെങ്കിലും സാം പുറത്ത് കാണിച്ചില്ല. അല്ല ആരോണെ, ഭാര്യ അകത്ത് പ്രസവിക്കാൻ കിടക്കുമ്പോ ഭർത്താവ് ഇങ്ങനെ തേരാപാര നടക്കണമെന്നത് നിർബന്ധാണോടാ? ആരോൺ സാമിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ പറഞ്ഞു, അത് ഞാനൊരു അഞ്ചാറ് മാസം കഴിയുമ്പോ പറഞ്ഞു തരാട്ടോ. അത് തനിക്കുള്ളതാണെന്ന് സാമിന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ ചൊറിയാൻ സാം മെനക്കെട്ടില്ല. മിഴിക്കുഞ്ഞെ, നീ അവിടെ ഇരുന്നേ. അമ്മച്ചിമാർ അവളെ അവിടെ പിടിച്ചിരുത്തി. ഇപ്പോഴാണ് അവർ അറിയുന്നേ ട്വിൻസാണെന്ന്. മണിക്കൂറുകൾ കടന്നുപോയി. അതിനനുസരിച്ച് ആരോണിന് ടെൻഷൻ കൂടി. ഏറെ നേരത്തിനു ശേഷം ആ വാതിൽ തുറന്നു. സനയുടെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. ആരോൺ ഓടിച്ചെന്നു. സന പ്രസവിച്ചു, ആൺകുട്ടിയാണ്. രണ്ടുപേരും സുഖായിരിക്കുന്നു.
ആരോണിന് സമാധാനമായി. നെഞ്ചിൽ മഞ്ഞ് വീണതുപോലെ. എല്ലാവർക്കും സന്തോഷമായി, അതുപോലെ ആശ്വാസവും. കുറച്ചു കഴിഞ്ഞതും ഒരു വെള്ള ടർക്കിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞിനെ നഴ്സ് അങ്ങോട്ട് കൊണ്ടുവന്നു. ആരോൺ കുഞ്ഞിനെടുത്തു, അമ്മച്ചി പറഞ്ഞു. ആദ്യം എൻ്റെ മിഴിക്കൊച്ചെടുക്കട്ടെ, ആരോൺ പറഞ്ഞു. അവന്റെ മനസ്സിൽ മുഴുവനും കുഞ്ഞിനെ നഷ്ടപ്പെട്ട് കരയുന്ന ഒരു അമ്മയുടെ ചിത്രമായിരുന്നു. മിഴി അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു. കാരണം അമ്മച്ചിയൊക്കെ അവിടെ ഉണ്ടല്ലോ. എല്ലാവർക്കും സന്തോഷമായി ആരോൺ അങ്ങനെ പറഞ്ഞപ്പോ. മോളെ എടുക്ക്, അമ്മച്ചി അവളോടായി പറഞ്ഞു. മിഴി പതിയെ കുഞ്ഞിനെ വാങ്ങി. തൂവെള്ള ടർക്കിയിൽ പൊതിഞ്ഞൊരു മാലാക കുഞ്ഞ്. അവൾ ആ കുഞ്ഞിനെ മാറോട് ചേർത്ത് നെറ്റിയിൽ ചെറുതായി ചുംബിച്ചു. കണ്ടുനിന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. കാരണം എല്ലാവരുടെയും മനസ്സിൽ അതേ ദൃശ്യം തന്നെയായിരുന്നു. ഇന്ന് ആരോണിന്റെയും സനയുടെയും വിവാഹമാണ്. അതുപോലെ കുഞ്ഞു ചെക്കന്റെ മാമോദിസയും എല്ലാം കൂടി ഒരുമിച്ച് നടത്താൻ തീരുമാനമായി. ചെക്കന്റെ പേര് അൻഷിൻസ് ആരോൺ. എല്ലാവരുടെയും ഷൈൻ. ആളിപ്പോഴും മിഴിയുടെ കൂടെയാണ്. സാമിന്റെ ചക്കരയാണവൻ. മിഴിക്കിപ്പോ എട്ടാം മാസവും. രണ്ടു പേരുള്ളത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ് മിഴിക്ക്. മിഴിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഷൈനിന്റെ മാമോദിസയ്ക്ക് തലതൊട്ടമ്മയായി നിൽക്കണമെന്ന്. പക്ഷെ അത്രയും നേരം നിൽക്കാൻ ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞ് സാം സമ്മതിച്ചില്ല. കാരണം സാം നല്ല തിരക്കിലായിരിക്കും അന്ന് കല്യാണം കൂടെ ഉള്ളത് കൊണ്ട്. മിഴിയുടെ പരാതി ഉടനെ മാറ്റിക്കൊടുക്കാം, അടുത്ത കൊച്ചിന്റെ മാമോസ മാമോദിസയ്ക്ക് നിന്നോ എന്നാണ് ആരോൺ പറയുന്നത്. അതിന്റെ ആശ്വാസത്തിലാണ് മിഴി. സനയെ ഒരുക്കുന്നത് നേരത്തെ ഷൈനെ അമ്മമാർ ഒരുക്കുന്നുണ്ട്. അതേസമയം സാമും കൂട്ടരും ചേർന്ന് ആരോണിനെ ഒരുക്കി. പിന്നെ എല്ലാവരും ചേർന്ന് പള്ളിയിലേക്ക് പോയി. ആദ്യം വിവാഹം, അത് കഴിഞ്ഞ് മാമോദിസ, അങ്ങനെയാണ് നടത്തിയത്. രാത്രിയിൽ പാർട്ടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പാർട്ടി നടത്തി. രാത്രിയിൽ ആരോൺ മുറിയിലിരിക്കുവാണ്. അവൻ ഇതുവരെയുള്ള അവന്റെ സനയുടെയും ജീവിതം ആലോചിച്ച് നോക്കിയിരുന്നു. അപ്പോഴേക്കും കതക് തുറക്കുന്ന ശബ്ദം കേട്ട് ആരോൺ അങ്ങോട്ടേക്ക് നോക്കി. സനയായിരുന്നു. അവളുടെ കയ്യിൽ ഷൈനുമുണ്ട്. എന്താ സനക്കൊച്ചേ, എല്ലാവരും പാൽ ഗ്ലാസ് കൊണ്ടുവരുമ്പോ നീ കൊച്ചിനെയും കൊണ്ടാണല്ലോ വരുന്നേ? എന്തോ, എങ്ങനെ? അതിന്റെ കാരണം ഞാൻ പറയണോ? ആരോൺ ചിരിച്ചുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വാവയുറക്കി അവരും ഉറങ്ങി. രാത്രി കുളിയൊക്കെ കഴിഞ്ഞ് മുടി ഉണക്കിക്കൊണ്ടിരിക്കുവാണ് മിഴി. കല്യാണത്തിന്റെ തിരക്കും അല്ലാത്ത ക്ഷീണം കാരണം നല്ല മടുപ്പ് തോന്നിയപ്പോ ഒന്നുകൂടെ കുളിച്ചു. കിടക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ഈ ചായനെ കാണാതെ എങ്ങനെ കിടക്കുക? മിഴി ആലോചിച്ചു. ഓരോ തിരക്ക് കാരണം സാമിന് മിഴിയുടെ അടുത്ത് വരാൻ പറ്റിയില്ല ഇന്ന്. എന്നിരുന്നാലും കാണുമ്പോൾ ഓരോ ചിരി നൽകും. അത്രമാത്രം അത്ര തിരക്കായിരുന്നു. അതുകൊണ്ട് കൊച്ചുങ്ങൾ പിണക്കമാണെന്ന് തോന്നുന്നു. വയറ്റിൽ കിടന്ന് ചവിട്ടി ചവിട്ടി പപ്പ എന്തിയെന്ന് പീക്കിരികളും അന്വേഷിച്ചു അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്.
എന്നും ഒരുപാട് നേരം പപ്പയും പിള്ളേരും സംസാരിച്ചുകൊണ്ടിരിക്കും. സാം അടുത്തൂടെ പോയാൽ അവർക്കറിയാം. സാമിന് ആദ്യം ഭയങ്കര പേടിയായിരുന്നു. കാരണം ചില സ്ത്രീകൾക്ക് പ്രഗ്നന്റ് ടൈമിൽ ഭർത്താവ് അടുത്ത് വന്ന അവരുടെ സ്മെല്ല് പറ്റൂല എന്ന് ആരോൺ പറഞ്ഞു. അത് കണ്ട് മിഴിക്ക് അങ്ങനെയാണോ എന്ന് കരുതി. പക്ഷേ അല്ലായിരുന്നു. പിള്ളേർ സാമിന്റെ ശബ്ദം കേട്ടാ പിന്നെ ചവിട്ടും കുത്തുമൊക്കെ ഉറപ്പാണ്. ആ സമയം കൂടെ ഷൈനും കാണും. മിഴിക്കൊച്ചേ, അവന്റെ വിളിയാണ് അവളെ ഓർമ്മയിൽ നിന്നുണർത്തിയത്. ഇച്ച ആകെ വിയർത്തു കുളിച്ചു പെണ്ണെ, ഞാൻ പോയി പെട്ടെന്ന് കുളിച്ചേച്ചും വരാം. അവൾ പോയി കട്ടിലിരുന്നു. കുളി കഴിഞ്ഞതും അവൻ ഇറങ്ങി വന്നു. അവനെ നോക്കി മിഴി അവിടെ നിന്നിരുന്നു. കിടക്കാൻ പാടില്ലായിരുന്നു പെണ്ണെ, നേരം എത്ര എന്ന വല്ല വിചാരമുണ്ടോ? ഇച്ചായൻ വരാതെ കിടക്കാൻ തോന്നിയില്ല. ആണോ? അവൻ അവളുടെ പുറകിലായി നിന്ന് അവളുടെ വയറിൽ തലോടി. പിന്നെ വെയിറ്റ് അവന്റെ കയ്യിൽ വരുന്നത് പോലെ അവളുടെ വയറടിയിൽ നിന്ന് അല്പം ഉയർത്തിപ്പിടിച്ചു. അതവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പിന്നെ അവളുടെ കഴുത്തിലൊന്ന് ചുംബിച്ചു. പിന്നെ അവളുമായി കട്ടിൽ വന്നിരുന്ന് അവളുടെ കാല് മസാജ് ചെയ്തു കൊടുത്തു. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ഇച്ചായ, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയൂ? എൻ്റെ മിഴിപ്പെണ്ണ് ചോദിക്ക്. ഞാൻ മരിച്ചുപോയാ എന്ത് ചെയ്യും? നമ്മുടെ വാവകളെ കാണാൻ പറ്റുമോ? ഇനി അതിനു മുൻപ് മരിച്ച എന്ത് ചെയ്യും ഇച്ചായൻ? അടുത്ത വണ്ടിക്ക് ഞാനും അങ്ങ് പോരും, അല്ലാതെ എന്ത് ചെയ്യാനാണ്? നീ ഇല്ലാതെ ഞാൻ എങ്ങനെയാടി ഇവിടെ? അപ്പോ വാവകളെ ആര് നോക്കൂ ഇച്ചായ? മിഴി ചോദിച്ചു. അത് സനയും ആരോണുമൊക്കെ നോക്കും. ഓഹോ, അത് ശരി. മിണ്ടാതെ കിടക്കടി, വാവകളൊന്ന് വന്നിട്ട് വേണം ശരിക്കൊന്ന്. എത്ര നാളായി പട്ടിണി കിടക്കുന്നു ഞാൻ. അത് കേട്ട അവളുടെ മുഖം ചുവന്നു തുടുത്തു. ഇങ്ങനെ ചുവക്കല്ലേ മിഴിപ്പെണ്ണേ. നാളുകൾ കടന്നുപോയി. ഇപ്പം മിഴിക്ക് ഇതൊമ്പതാം മാസമാണ്. ഒരാഴ്ച കഴിഞ്ഞാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. സാമിന് നല്ല പേടിയുണ്ട്. ഒന്നല്ല രണ്ട് പേരാണ്. അതുപോലെ മിഴി അനുഭവിക്കേണ്ടി വരുന്ന വേദനയൊക്കെ ഓർക്കുമ്പോൾ അവനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. രാവിലെ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുവാണ് എല്ലാവരും. എന്താ മിഴിയേച്ചി, മുഖത്തൊരു സന്തോഷമില്ലല്ലോ, ആകെ ഒരു സങ്കടം പോലെ? സന അവളോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല മോളെ. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഷൈനെ കളിപ്പിച്ചും അവൻ്റെ കൂടെ ഇരുന്നുമൊക്കെ അവർ നേരം കളഞ്ഞു. എന്നാൽ ഇതിൽ നിന്നെല്ലാം അകന്നു നിൽക്കുന്ന മിഴിയെ സാം ശ്രദ്ധിച്ചു. നേരം രാത്രിയായി. ഭക്ഷണമൊക്കെ കഴിഞ്ഞൊന്ന് കിടക്കാൻ വന്നതാണ് മിഴി. രാവിലെ മുതലൊരു ക്ഷീണമായിരുന്നു. കുറേ നേരമായി തുടങ്ങിയതാണ് വയറുവേദന. ഇത് പതിവായതുകൊണ്ട് അധികം ശ്രദ്ധിച്ചില്ല. വേദനയാണെന്ന് പറഞ്ഞ പിന്നെ സാമായിരിക്കും അതിലും ബഹളം. അതുകൊണ്ട് പറയാനും തോന്നുന്നില്ല. അന്നിങ്ങനെ വന്നതാണ്. ഹോസ്പിറ്റൽ കൊണ്ടുപോയി സ്ഥിരം കാണിക്കുന്ന ഡോക്ടറല്ലായിരുന്നു. നല്ല വഴക്ക് പറഞ്ഞു, ഇതൊക്കെ സാധാരണയാണെന്ന് പറഞ്ഞ്. അതുകൊണ്ട് പറയാൻ തോന്നുന്നില്ല.
അപ്പോഴേക്കും സാം വന്നു. കിടന്നില്ല പെണ്ണെ? അവൻ ചോദിച്ചു. എന്തോ ആലോചിച്ച് നിൽക്കുന്ന അവളോട് അവൻ ചോദിച്ചത്. ഇല്ല ഇച്ചായ, എനിക്ക് നടക്കാൻ തോന്നുവാ. ആണോ? എന്നാ വായു. അവന്റെ കയ്യും പിടിച്ച് അവൾ റൂമിലൂടെ നടന്നു. അതിനനുസരിച്ച് അടിവയറിൽ വേദന പോലെ തോന്നി അവൾക്ക്. ആകെ ഒരു ബുദ്ധിമുട്ട്. ഇച്ച, എനിക്കിരിക്കണം. അവൻ അവളെ അവിടെ ഇരുത്തി. എന്നാടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്പം ആകുലതയോടെ അവൻ ചോദിച്ചു. ഇല്ല ഇച്ച, അവൾ പതിയെ പറഞ്ഞു. ഇരുന്നിട്ടും അവൾക്കൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. വയറ് വേദനിക്കാൻ തുടങ്ങി. അവൾ പോലും അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വയറ് പൊത്തിപ്പിടിച്ചു. ഇച്ച, എണീക്കാം. എന്നാടാ, വല്ല പ്രശ്നമുണ്ടോ? പറയൂ പെണ്ണേ. എനിക്ക് വയറ് വേദനിക്കുവാ ഇച്ച. അത് പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അവളുടെ കരച്ചിൽ കണ്ടതും അവന് പേടിയായി. ആരോണേ! സാമിന്റെ ശബ്ദം കേട്ടതും ആരോൺ മുകളിലെ മുകളിലേക്ക് ഓടി. എന്താടാ, എന്നാ പറ്റി? ഹോസ്പിറ്റൽ പോകണം, വണ്ടിയെടുക്ക് പെട്ടെന്ന്. ആരോൺ വേഗം താഴേക്ക് പോയി. അപ്പോഴേക്കും സനയും കുഞ്ഞും വന്നിരുന്നു. സാം എഴിയെടുത്തോണ്ട് താഴേക്ക് പോയി. അവന്റെ കയ്യിലും ദേഹത്തും അറിയുന്ന നനവ് അവനെ കൂടുതൽ ഭയത്തിലാഴ്ത്തി. വണ്ടിയിലിരിക്കുമ്പോഴും അവളുടെ കരച്ചിൽ അവൻ സഹിക്കാവുന്നതിലും അധികമായിരുന്നു. ആരോണേ, ഒന്ന് വേഗം പോടാ. അവളുടെ ചുവന്ന മുഖവും കടിച്ചു പിടിച്ചിരിക്കുന്ന ചുണ്ടുകളും അവൾ അനുഭവിക്കുന്ന വേദന എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാമായിരുന്നു. ഹോസ്പിറ്റൽ അപ്പോഴേ ആരോൺ വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് സ്ട്രക്ചറെല്ലാം അവിടെ ഒരുക്കി വെച്ചിരുന്നു. അവൾ അതിലേക്ക് കിടത്തി. അപ്പോഴേക്കും അവളുടെ കൈകൾ അവനെ വിടാതെ പിടിച്ചു. ഡോക്ടർ വരാൻ നോക്കിയിരിക്കുവാണവർ. സാമിനാകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഓരോ നിമിഷം ഓരോ യുഗം പോലെ തോന്നി അവന്. ഡോക്ടർ വന്നു. നിങ്ങൾ എന്തു പണിയെ കാണിച്ചേ വാട്ടർ ബാഗ് ബ്രേക്കായത്? ഉടനെ ഡെലിവറി കാണും, കുറച്ചു മുന്നേ കൊണ്ടുവരാമായിരുന്നു. നിങ്ങൾക്കറിയോ, ഇങ്ങനെ പെയിൻ വന്നിട്ടും വെച്ചോണ്ടിരുന്ന ഒരു പക്ഷേ ബേബിയുടെയും അമ്മയുടെ ജീവൻ തന്നെ അപകടത്തിലാവും. സോറി ഡോക്ടർ, എൻ്റെ മിഴി അവളെ. സാം കരഞ്ഞു പോയിരുന്നു. അവനൊന്നും പറയാൻ പറ്റിയില്ല. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതും ഡോക്ടർ അവനെ സമാധാനിപ്പിച്ചു. ഓക്കെ, ഇപ്പോൾ തന്നെ ഡെലിവറി ഉണ്ടാവും, പ്രാർത്ഥിച്ചോളൂ. സാം ആ ലേബർ റൂമിൻ്റെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഡാ സാമേ. എന്താടാ? ഇപ്പൊ മനസ്സിലായോ ഭാര്യ അകത്ത് കിടക്കുമ്പോൾ ഭർത്താവ് ഇങ്ങനെ നടക്കുമെന്ന്? പോടാ പന്ന മോനെ. ഡാടാ, ഇത് ഹോസ്പിറ്റലാണ്, ഇവിടെ ഇങ്ങനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഇവിടെ നിർത്തി മിണ്ടാതെ നിന്ന നിനക്ക് കൊള്ളാം, മനസ്സിലായോ? അതിനാരോണെന്ന് അമർത്തി മൂളി. ആരോൺ അവിടെ പോയിരുന്നു. പക്ഷെ അവനും നല്ല പേടിയുണ്ടായിരുന്നു മിഴിയുടെ കാര്യത്തിൽ.